Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ സ്വന്തം മിറാജ്. ഞാനിന്ന് എൻ്റെ ബുക്കും ലാപ്ടോപ്പും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യം സംസാരിക്കാം. നമ്മളിപ്പോൾ ബ്രൈറ്റനായിട്ട് ജയിച്ചു, ലിവർപൂളിനായിട്ട് ജയിച്ചു, സണ്ടർലാൻഡായിട്ട് ജയിച്ചു. മൂന്ന് കളി നമ്മൾ അടുപ്പിച്ച് ജയിച്ചിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ മിനിമം ഒരു വർഷത്തിന് ശേഷമാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത് നമ്മൾക്ക്. അപ്പോൾ ഇതൊരു നോർമലായിട്ട് നടക്കുന്ന സംഭവമല്ല. അത് ഞാൻ അന്ന് ലൈവ് വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് മൂന്ന് കളി അടുപ്പിച്ച് ജയിക്കാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് മൂന്ന് കളി ഒരുമിച്ച് ജയിക്കാൻ ഭയങ്കര പാടാണ് പ്രീമിയർ ലീഗിൽ. അപ്പോൾ അതിലിപ്പോൾ രണ്ട് കളി ജയിക്കുക ഒരു സമനില, പിന്നെ ഒരു രണ്ട് കളി ജയിക്കുക ഒരു സമനില, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പിന്നെയും ആലോചിക്കാം നോർമലാണെന്നുള്ളത്. പക്ഷേ മൂന്ന് കളി ഒരുമിച്ച് ജയിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ റൂബൻ അമോറിമിനെ അല്ലെങ്കിൽ നമ്മുടെ പ്ലേയേഴ്സിനെ പ്രൈസ് ചെയ്തേ മതിയാവുള്ളൂ. നമ്മൾ കയ്യടി കൊടുക്കേണ്ട സംഭവമാണ്, അത് നമ്മൾ കൊടുക്കുകന്നെ ചെയ്യും, നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ഇത്രയും കഷ്ടപ്പാടിൽ നിന്ന് ദുരിതം പിടിച്ചൊരു സമയത്തിൽ നിന്ന് പെട്ടെന്നൊരു ഷിഫ്റ്റ്. അത് ചെറിയ എൻ്റെ കാഴ്ചപ്പാടാണ്, നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ ഉണ്ടായിരിക്കാം. എൻ്റെ കാഴ്ചപ്പാടിന് എങ്ങനെ അത് പെട്ടെന്നൊരു ഷിഫ്റ്റ് നമുക്ക് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവുള്ളൂ, Amorim ആൻഡ് his players. പിന്നെ Amorim ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത ഒരു മെൻറ്റാലിറ്റി പ്ലേയേഴ്സിലോട്ട്, അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ മാറിയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനത് പറയാൻ കാരണം, ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് നമ്മുടെ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ നമ്മുടെ ഫോർമേഷനിൽ വന്ന മാറ്റം, Amorim ഫോർമേഷൻ മാറ്റി, Amorim ഡയറക്റ്റ് ഫുട്ബോൾ കളിച്ചിട്ടാണ് ജയിക്കുന്നത്, അല്ലെങ്കിൽ Amorim ലോങ് ബോളൊക്കെ അടിച്ചിട്ടാണ് ജയിപ്പിക്കുന്നത്. പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. ഞാനതിൽ കുറച്ച് ഡിഫറെൻ്റായിട്ട് ഞാനിതിനെ കാണുന്ന ഒരാളാണ്. ഞാനതിൽ പറയാൻ വരുന്നൊരു കാര്യം, നമ്മൾ സണ്ടർലാൻഡിനെതിരെ കളിച്ച സമയത്ത് നമുക്ക് തോന്നി ഓക്കെ ലോങ് ബോൾ അടിക്കുന്നു. അതുപോലെ ലാമൻസിൻ്റെ ഫസ്റ്റ് ഗെയിമാണ്, അതുകൊണ്ട് തന്നെ ലാമൻസിന് അധികം പ്രശ്നമാക്കേണ്ട ചിലപ്പോൾ അമോറിമിൻ്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും ലോങ് ബോൾ അടിച്ച് കളഞ്ഞോളാൻ. പക്ഷേ അതിൽ നമ്മുടെ അപ്രോച്ച് വളരെ ഡയറക്റ്റ് ആയിരുന്നു. അതായത് നമ്മൾ അതുവരെ കാണാത്തൊരു അപ്രോച്ചായിരുന്നു സണ്ടർലാൻഡിനെതിരെ വന്നത്. കാരണം സണ്ടർലാൻഡ് നമുക്കറിയാം അവർ ഭയങ്കര മെഗാ ടീമൊന്നുമല്ല, പക്ഷെ എന്നാലും അവർക്ക് ഇംഗ്ലീഷ് ഫുട്ബോൾ കളിച്ച് പരിചയമുള്ള അത്യാവശ്യം നമ്മുടെ പ്ലേയേഴ്സിനൊക്കെ ബുള്ളി ചെയ്യാൻ പറ്റുന്ന ഡിഫൻഡേഴ്സൊക്കെ അവർക്കുണ്ട്. ഞാനത് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ നമ്മൾ ഈ ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്കറിയായിരുന്നു സെസ്കോ ടാർഗറ്റ് മാനായി നിൽക്കുന്നു, എംബൂമോനെ പിക്ക് ചെയ്യുന്നു, അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ കണ്ടേ കൂടുതലും. അപ്പോൾ അതിൽ ആ റൈറ്റ് ഹാൻഡ് സൈഡാണ് നമ്മളിപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, റൈറ്റ് ഹാൻഡ് സൈഡാണ് നമ്മളിപ്പോൾ കഴിഞ്ഞൊരു 3-4 കളിയായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അമാദ്, Mbeumo ആ ഒരു ഓപ്ഷനാണ് നമ്മൾക്ക് കൂടുതലും ക്രിയേറ്റിവിറ്റി കിട്ടുന്നത്. പക്ഷേ ഇന്നലെ ബ്രൈറ്റനായിട്ടുള്ള കളിയിൽ എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിൽ നിന്നും അല്ലെങ്കിൽ മിഡിൽ ഓഫ് the പിച്ചിലും രണ്ട് റൈറ്റ് ലെഫ്റ്റ് ആൻഡ് സെൻറ്ററിൽ നമുക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നു എനിക്ക് തോന്നി. അതെൻ്റെ കാഴ്ചപ്പാടാണ്, നിങ്ങൾക്ക് വേറെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ I am going back to Sunderland game. അതിൽ മൗണ്ട് ഗോൾ അടിച്ചപ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു അമാദൻ എംബൂമോൻ്റെ കോർഡിനേഷനോടെ കാണാൻ പറ്റിയിരുന്നു. അതിൽ എംബൂമോൻ്റെ ക്രോസാണ് മൗണ്ടിൻ്റെ ഗോൾ വരുന്നത്.
അത് കഴിഞ്ഞ് സെസ്കോൻ്റെ ഗോൾ വന്നതും നമ്മൾ ഹറാം ബോൾ കളിച്ചിട്ടൊക്കെ തന്നെയാണ്. അതായത് ലോങ് ത്രോ എടുക്കുന്നു. പിന്നെ ഈ ഹറാം ബോൾ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ആരും കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോഴത്തെ ഈ സീസണിൽ അതൊരു പുതിയ തന്ത്രമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അതിനോട് അഡാപ്റ്റ് ആവാതെ വേറെ നിവൃത്തിയില്ല. കാരണം നമ്മൾ അഡാപ്റ്റ് ആവാതെ നമ്മൾക്ക് നമുക്ക് ബ്യൂട്ടിഫുൾ ഫുട്ബോൾ മാത്രം മതി പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ എത്താൻ പോകുന്നില്ല. സോ നമ്മൾ പ്രീമിയർ ലീഗായിട്ട് അഡാപ്റ്റ് ആവണം. അതാണ് നമ്മൾ കണ്ടത് സെസ്കോൻ്റെ ഗോളിൽ ഒരു ടാപ്പിൻ പോലെ ഒരു പോച്ചർ ഗോളായിരുന്നു. അതും ഡയറക്റ്റ് ഫുട്ബോൾ കളിച്ചിട്ട് ജയിച്ചത്. പിന്നെ നമ്മൾ കണ്ടതൊക്കെ നമ്മൾ ലിവർപൂളിലോട്ട് പോകുന്ന നമ്മൾ കണ്ടത്. ഈ ലിവർപൂളിൽ പോയ സമയത്ത് നമ്മളെല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ സോ കോൾഡ് പണ്ഡിറ്റ്സ് അല്ലെങ്കിൽ എല്ലാ ഫാൻസും പ്രെഡിക്റ്റ് ചെയ്തത്, ഇപ്പം ഞാനടക്കം പ്രെഡിക്റ്റ് ചെയ്തത് മേ ബി ഒരു 1-1 അല്ലെങ്കിൽ 2-2 ഡ്രോ ആണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തത്. നമ്മളൊരിക്കലും ജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കളി. പക്ഷെ അവിടെയും ഞാൻ അമോറിമിന് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. കാരണം അയാൾ അന്ന് കളിച്ചൊരു അപ്രോച്ച് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തത് ഓക്കെ മേ ബി സണ്ടർലാൻഡിനെ പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ബോൾ വിൻ ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുമായിരിക്കും. പക്ഷേ അവിടെ അയാൾ കളി കഴിഞ്ഞതിന് ശേഷം വന്ന് പറഞ്ഞു, ലൈക്ക് നമ്മൾ ഫസ്റ്റ് ബോൾ വിൻ ചെയ്യാൻ പോയാൽ അവിടെ വാൻഡൈക്ക് ആൻഡ് കൊനാട്ടെ രണ്ടുപേരും ഏരിയയിൽ നല്ല എബിലിറ്റി ഉള്ള, രണ്ടുപേരും ഏരിയയിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിഫൻഡേഴ്സാണ്. അവരതിൽ ത്രൈവ് ചെയ്യുന്ന ഡിഫൻഡേഴ്സാണ് ഫസ്റ്റ് ബോൾ വിൻ ചെയ്യുന്നതിൽ. സോ Amorim കറക്റ്റായിട്ട് അതിനുള്ള ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ലിവർപൂൾ ആൻഫീൽഡിൽ പോയിട്ട് കളിക്കാൻ പോയത്. അവിടെ നമ്മൾ ഫസ്റ്റ് ബോളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇപ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും, സെക്കൻഡ് ബോൾ വിൻ ചെയ്യലായിരുന്നു നമ്മുടെ പ്രധാന ലക്ഷ്യം. അത് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ വെച്ച് കൊടുത്ത പോലെ പ്ലേസ് ചെയ്യുകയും ചെയ്തു. ആ കളി നമ്മൾ ജയിക്കാനും ഒരു പരിധിവരെ അത് തന്നെയാണ് കാരണം. പിന്നെ അതിൽ ചില ആൾക്കാർ പറയും ഗാക്പോ 3 പ്രാവശ്യം ബോള് പോസ്റ്റിന് മുകളിൽ ഹിറ്റ് ചെയ്തു, നിങ്ങൾ ലക്കിയാണ്. അങ്ങനെയാണെങ്കിൽ Bruno, ഞാൻ പറയട്ടെ, Bruno 2 പെനാൾട്ടി എടുത്തിരുന്നെങ്കിൽ നമ്മളിന്ന് maybe top of the league ആയേനെ. അപ്പോൾ if buts and may ബീസിൽ ഇവിടെ കാര്യമില്ല, ഞാൻ പറഞ്ഞു വെച്ചാണ്. ഇനി ഞാൻ പറഞ്ഞു വരുന്ന നെക്സ്റ്റ് സംഭവം, അത് ഇനി ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ നെക്സ്റ്റ് ഗെയിം ബ്രൈറ്റനായിട്ട്. സോ നമ്മൾ സണ്ടർലാൻഡായിട്ട് ജയിക്കുന്നു, ലിവർപൂളിനായിട്ട് ജയിക്കുന്നു. രണ്ട് തരത്തിലുള്ള തന്ത്രങ്ങളാണ് നമ്മൾ കണ്ടത്, രണ്ട് തരത്തിലുള്ള ടാക്ടിക്സാണ് Amorim സൈഡ് നമ്മൾ കണ്ടത്. ഈ ഫോർമേഷനിലോട്ട് ഞാൻ വരാം. ഞാൻ ആദ്യം ഗെയിം ഒന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ ബ്രൈറ്റണിലോട്ട് വരുമ്പോൾ നമ്മൾ കണ്ട, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഇതേപോലെ തന്നെ first ball second ball win ചെയ്യുക, എന്നിട്ട് കളി ജയിക്കുക എന്നതായിരിക്കും. പക്ഷേ എഗെയിൻ നമ്മളെയൊക്കെ എന്താ പറയുക, നിരാശപ്പെടുത്തി ഞാൻ പറയില്ല, നമ്മളെയൊക്കെ എന്താ പറയുക പൊട്ടന്മാരാക്കിക്കൊണ്ട് Amorim വീണ്ടും അമോറിമിൻ്റെ തന്ത്രം വേറൊരു തരത്തിൽ മെനഞ്ഞെടുക്കുകയായിരുന്നു. എനിക്ക് തോന്നിയ ബ്രൈറ്റൺ അവരെങ്ങനെ കളിക്കാൻ നോക്കുന്നു അതേപോലെ തന്നെ നമ്മൾ അവരെ കൗണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്തിട്ടാണ് കളി ജയിച്ചത്. അവിടെ ഫസ്റ്റ് ബോളോ സെക്കൻഡ് ബോളോ ഒന്നും ആയിരുന്നില്ല, അവിടെ പ്രസ് ചെയ്തിട്ട് തന്നെ കളിച്ചാണ്. അവരുടെ ഒരു ഓപ്ഷൻ ഒരു കൊടുത്തിട്ടുണ്ടായില്ല. അവരുടെ മിഡും അതേപോലെ തന്നെ അവരുടെ ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പും ശരിക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ ശരിക്കും അവരെ വെള്ളം കുടിപ്പിച്ച് തന്നെ കളി ജയിച്ചാണ്. അതിൽ നമ്മുടെ വന്ന സെക്കൻഡ് ഗോൾ, അതായത് കസമിറോൻ്റെ ഗോൾ എടുത്താൽ നമുക്ക് മനസ്സിലാവും അതിൽ ലൂക്ക് ഷോൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്രയധികം വലുതാണെന്ന്. അതേപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഗോൾ, അതിലും ലൂക്ക് ഷോൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്ര വലുതാണ് നമുക്ക് മനസ്സിലാവും. അതേപോലെ നാലാമത്തെ ഗോളിലും എയ്ഡൻ ഹെവൻ്റെ ഇൻവോൾവ്മെൻറ്റ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ 3 ഗോളിലും ആരുടെ ഇൻവോൾവ്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ? നമ്മുടെ ഡിഫൻഡേഴ്സ്.
അതാണ് ഇതിലെ ഹൈലൈറ്റ് സംഭവം. ഞാൻ പറയുന്നത് മിഡ് ബ്ലോക്ക് വെച്ച് സെറ്റ് ചെയ്തു അല്ലെങ്കിൽ വിങ്ങിലൂടെ കളിപ്പിക്കാൻ നോക്കി, അതൊന്നുമല്ല. നമ്മുടെ റൂബൻ Amorim സിസ്റ്റം പതുക്കെ പതുക്കെ ഡെവലപ്പായി വരികയാണ്. സോ അതിന് റൂബൻ അമോറിമിന് വേണ്ടിയിരുന്നത് കളികൾ ജയിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് രണ്ട് കളിയിൽ മൂപ്പര് അതാണ് ചെയ്തത്. മൂപ്പര് ലോങ് ബോൾ, അതേപോലെ തന്നെ ഫസ്റ്റ് ബോൾ വിൻ ചെയ്യുക, സെക്കൻഡ് ബോൾ വിൻ ചെയ്യുക. കാരണം ഒപ്പോസിഷൻ്റെ വെള്ളം കുടിപ്പിക്കുക, അവർക്ക് മനസ്സിലാവരുത് എന്ത് ചെയ്യണം എന്നുള്ളത്. And Slot was exposed and സണ്ടർലാൻഡിൻ്റെ manager was exposed. ഇന്നലെ ബ്രൈറ്റൻ്റെ മാനേജർ വാസ് എക്സ്പോസ്ഡ്. സോറി, ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസം കളിയിൽ Fabian Hurzeler he was exposed. കാരണം അവരാരും പ്രെഡിക്റ്റ് ചെയ്ത രീതിക്കാണ് Amorim ടാക്ടിക്കലി ഇപ്പോൾ ടീമിനെ സെറ്റ് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞു വന്ന ഫസ്റ്റ് രണ്ട് കളിയിൽ സണ്ടർലാൻഡ് ആൻഡ് ലിവർപൂൾ അമോറിമിന് വേണ്ടത് ജയമായിരുന്നു. പിന്നെ ബ്രൈറ്റനെതിരെ വന്ന കളിയിൽ Amorim അമോറിമിൻ്റെ പഴയ സ്പോർട്ടിംഗ് സംഭവം പുറത്തെടുക്കുകയാണ്. അതായത് counter press, press, higher up the pitch, ball win ചെയ്യുക, ഗോൾ അടിക്കുക, ആൻഡ് ഗോൾ അടിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളെന്നാണ് ബ്രൈറ്റനെ പോലത്തെ ഒരു ടീമിനായിട്ട് 4 ഗോളൊക്കെ അടിച്ചിട്ടുള്ളത്? എൻ്റെ ഓർമ്മയിൽ അധിക സമയം അത് അടുത്തൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്കാണ് മേ ബി ലാസ്റ്റ് ഇയർ ഒരു എവർട്ടനായിട്ട്, പക്ഷേ എവർട്ടൺ is not Brighton, അത് ഷോൺ ഡൈക്കൻ അണ്ടറിലായിരുന്നു. So very impressive. കാരണം ഞാനിത് പറയാൻ കാരണം അമോറിമിനെ അറിയാം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അമോറിമിനെ അറിയൂ എന്ത് ചെയ്യണമെന്നുള്ളത്. So obviously credit to him. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മീഡിയ എല്ലാം ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ച് ഇമെയിലൊക്കെ പതുക്കെ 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 ഒരു ഡിലീറ്റ് ചെയ്ത് തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. And I would actually suggest us to support Amorim. കാരണം Amorim ഇവിടെ ഒരു പ്ലാനായിട്ട് വന്നതാണ്. അമോറിമിൻ്റെ പ്ലാൻ ഇവിടെ വർക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പം ഈ 3 കളികൾ ജയിക്കാൻ കാരണം ഫോർമേഷനോ ടാക്ടിക്സോ ഒന്നുമല്ല. ഇതേ ഫോർമേഷനും ഇതേ ടാക്ടിക്സും ഇതേ ഇൻസ്ട്രക്ഷൻസാണ് പ്ലേയേഴ്സിന് Amorim കൊടുത്തിരുന്നത് ഫസ്റ്റ് മുതലേ, പ്രീ സീസൺ തുടങ്ങുന്ന മുതലേ. നമ്മൾക്ക് പ്രീ സീസൺ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നമ്മുടെ പ്ലേയേഴ്സ് അതിലോട്ട് അഡാപ്റ്റായി വരാനുള്ള സമയം, ഒരു ടൈം, പുതിയ പ്ലേയേഴ്സ്, ഇവിടെയുള്ള പ്ലേയേഴ്സ് എല്ലാം ആ പുതിയ സിസ്റ്റത്തിലോട്ട് അഡാപ്റ്റ് ചെയ്ത് വരാനുള്ള ഒരു ടൈമാണ് നമ്മൾ ഇത്രയും കാലം എടുത്തത്. ആ ടൈമിൽ നമ്മൾ പിടിച്ചു നിന്നതുകൊണ്ടും നമ്മളെ നെഗറ്റിവിറ്റിയൊക്കെ കവർ ചെയ്ത് നമ്മൾ നമ്മുടെ ഫാൻസായാലും അതേപോലെ തന്നെ നമ്മുടെ പ്ലേയേഴ്സായാലും അതിൻ്റെ പുറത്ത് അത് താണ്ടി ഇങ്ങോട്ട് വന്നതുകൊണ്ടുമാണ് നമ്മളിന്ന് സന്തോഷിക്കുന്നത് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ലാസ്റ്റ് ഗെയിമിലോട്ടൊന്ന് ഇറങ്ങാം. അതായത് എൻ്റെ കാഴ്ചപ്പാടിൽ Amorim സിസ്റ്റം ഓൾമോസ്റ്റ് പെർഫെക്റ്റ് അല്ല, പക്ഷേ ഒരു 60-65% കണ്ടൊരു ഗെയിമായിരുന്നു ബ്രൈറ്റനെതിരെയുള്ള ഗെയിം. നമുക്കതിൽ നമ്മുടെ ഞാൻ കാണുന്ന എൻ്റെ കാഴ്ചപ്പാടിൽ കാണുന്ന ഒരു 3 പ്ലേയേഴ്സിനെ എടുക്കാൻ പോവാണ്, which is Luke Shaw, De Ligt and Yoro. ഈ 3 പ്ലേയേഴ്സിനും ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ഗെയിമിലുടനീളം നമ്മൾ കണ്ടിരുന്നു. അതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ലൂക്ക് ഷോ പ്രസ് ചെയ്യാണ്, ഡിലിറ്റ് പ്രസ് ചെയ്യാണ്, യോറോ പ്രസ് ചെയ്യാണ്. അതായത് അവരുടെ പ്ലെയേഴ്സിന്, ബ്രൈറ്റൺ പ്ലെയേഴ്സിന് അവരുടെ പോസിറ്റീവ് അല്ലെങ്കിൽ അവരുടെ സ്റ്റൈൽ ഓഫ് പ്ലേ പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ അവരെ പൂട്ടിയത്. അതിൽ പ്രത്യേകിച്ച് ലൂക്ക് ഷോനെ എടുത്ത് പറയണം, കാരണം ഹൈ ക്വാളിറ്റി മാച്ചായിരുന്നു ലൂക്ക് ഷോൻ്റെ. ശരിക്കും എന്താണോ Amorim ഇൻസ്ട്രക്ഷൻ കൊടുത്തത് അതന്നെ ചെയ്തത്. നമ്മളെ ലീച്ച വരുന്നു കഴിഞ്ഞാൽ ലീച്ച എന്താണോ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു 80% ലൂക്ക് ഷോ ഇപ്പോൾ ചെയ്തത്. സോ ലീച്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ആകാൻ പോകുന്നുള്ളൂ, അതുകൂടി നമ്മൾ മൈൻഡിൽ വയ്ക്കുക.
ഇനി നമുക്ക് ഡിലിറ്റിനെ നോക്കാം. De Ligt എങ്ങനെയാണ് ഇത്രയും മുമ്പിൽ വന്ന് പ്രസ് ചെയ്യുന്നത്? അതേപോലെ തന്നെ യോറോനെ നോക്കാം. യോറോ ബോൾ ആ സൈഡിലോട്ട് വരുമ്പോഴേക്കും ചാടി പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്യാണ്. സോ ഇതിൽ നമ്മുടെ Amorim സിസ്റ്റം ഇതാണ്. നമ്മുടെ സെൻറ്റർ ബാക്സിന് വലിയ റോളാണ് ഈ Amorim സിസ്റ്റത്തിലുള്ളത്. അത് 3 at the back ആയതുകൊണ്ട് തന്നെ നമ്മുടെ 3 സെൻറ്റർ ബാക്കിനും മിക്കവാറും ഒരു സെൻറ്റർ ബാക്കാണ് പ്രസ് ചെയ്യുക, പക്ഷേ നമ്മുടെ 3 സെൻറ്റർ ബാക്കിന് ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. സോ Amorim ഇവിടെ വന്ന് കുറച്ച് അഡാപ്റ്റ് ആവുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ ക്ലിപ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സെൻറ്റർ ബാക്സിൻ്റെ റോൾ എത്രത്തോളം വലുതായിരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് മനസ്സിലായതാണ്. I apologise to Amorim. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് why Amorim is substituting centre backs. എല്ലാ കളിയിലും മൂപ്പര് സെൻറ്റർ ബാക്സിന് സബ് ചെയ്യും. ഇതാണ് മെയിൻ റീസൺ എന്നെനിക്ക് മനസ്സിലായി. അത് നിങ്ങൾക്ക് ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സോ എൻ്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് Amorim CB അല്ലെങ്കിൽ സെൻറ്റർ ബാക്സിനെ എല്ലാ കളിയിലും സബ് ചെയ്യുന്നത് ചോദിച്ചാൽ, കാരണം സെൻറ്റർ ബാക്സിന് Amorim സിസ്റ്റത്തിൽ വലിയ ഇൻവോൾവ്മെൻ്റ് ആണുള്ളത്. എനിക്ക് തോന്നുന്നത് മിഡ്ഫീൽഡേഴ്സിനെക്കാട്ടും കൂടുതൽ ഇൻവോൾവ്മെൻ്റ് ഉള്ളത് സെൻറ്റർ ബാക്സിനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് Amorim ഒരു ടീമിൽ അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ സെൻറ്റർ ബാക്സിനെ സെൻറ്റർ ബാക്സ് ആയിട്ടല്ല കാണുന്നത്, സെൻറ്റർ ബാക്സിനെ അയാളുടെ ഒരു മിഡ്ഫീൽഡേഴ്സ് പോലെയാണ് കാണുന്നത് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് വേറെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലെ. ഇനി നമുക്ക് കസമീറിൻ്റെ റോൾ എടുക്കാം. ഞാൻ കസമീറിനെ പലവട്ടം കുറ്റം പറഞ്ഞ ആളാണ്. കാരണം കസമീറോയ്ക്ക് ലെഗ്സ് ഇല്ല, അല്ലെങ്കിൽ കസമീറോയ്ക്ക് ഓടാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് Amorim വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ആയ പ്ലെയർ ആരാന്ന് വെച്ചാൽ ഞാൻ പറയും അതിലൊരാൾ Casemiro ആണ്. അത് Casemiro ഇമ്പ്രൂവ് ആയതല്ല, എനിക്ക് തോന്നുന്നത് അത് Amorim സിസ്റ്റം കസമീറോയ്ക്ക് വേണ്ടി ആൾ ട്വീക്ക് ചെയ്ത് കൊടുത്താണ്. ഇതിലിപ്പോൾ ഒരു ക്ലിപ്പ് ഞാൻ പറയുന്ന പോലെ ഇതിൽ കസമീറിൻ്റെ കാലിൽ പന്ത് കിട്ടുമ്പോൾ അവരുടെ ചുറ്റുമുള്ള പ്ലേയേഴ്സ് നോക്കുക. പണ്ട് നമ്മൾ കണ്ടിരുന്നത് കസമീറിൻ്റെ അടുത്ത് Bruno ഉണ്ടായിരുന്നു. ഇപ്പോൾ കസമീറിൻ്റെ അടുത്ത് Bruno ഇല്ല. Bruno കസമീറോയ്ക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാണ്ട് ബാക്കിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ അറ്റാക്കിംഗ് ഫേസിലോട്ട് കുറച്ച് ഇറങ്ങി നിൽക്കുകയാണ്. അതേപോലെ കുഞ്ഞി ഇറങ്ങി നിൽക്കുകയാണ്. സോ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Amorim ഈ കസമീറോനെ ഒരു പ്രസ് റെസിസ്റ്റൻറ്റ് മിഡ്ഫീൽഡർ പോലെ ആക്കി മാറ്റി. അതായത് പിച്ചിൽ Amorim അയാൾക്ക് അത്ര സ്പേസ് കൊടുക്കുകയാണ് കസമീറോയ്ക്ക്. ബാക്കിയുള്ള പ്ലേയേഴ്സിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കസമീറോയ്ക്ക് അത്ര സ്പേസ് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും Casemiro ഇപ്പം അങ്ങനെ ബോൾ ലൂസ് ചെയ്യുന്നില്ല. കാരണം അയാൾക്ക് more time, more space on the ball കിട്ടുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, Brighton is a very high pressing counter pressing team. അവർക്ക് അങ്ങനെ കസമീറോനെ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് കാരണം കസമീറിൻ്റെ കൂടെ കളിക്കുന്ന ആൾക്കാരെ Amorim ആ സിസ്റ്റത്തിൽ ഒരു ട്വീക്ക് വരുത്തി കസമീറോയ്ക്ക് കൂടുതൽ ഹെൽപ്പ് വരുത്തിയത് കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അതാണ് എൻ്റെ ഒപ്പീനിയൻ. സോ നിങ്ങൾ ഇവിടെ പിക്ചർ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. സോ ഇതാണ് Amorim ചെയ്ത ട്വീക്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ബ്രൈറ്റൺ ഗെയിമിൽ. പിന്നെ സെസ്കോനെ എടുത്ത് പറയണം, കാരണം സെസ്കോൻ്റെ കൗണ്ടർ പ്രസ് അപാരമായിരുന്നു. ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്യാൻ സെസ്കോ അന്യായമായിട്ടാണ് ഈ കളി കളിച്ചത്. അതിൽ ഹാറ്റ്സ് ഓഫ് ടു സെസ്കോ, അത്രയും വർക്ക് റേറ്റ് അവൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന പോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബലം എന്ന പോലെ അവനൊരു അസിസ്റ്റും കിട്ടി. അതൊരു അടിപൊളി അസിസ്റ്റ് ആയിരുന്നു. അത് സെസ്കോ ഈ game throughout counter press ചെയ്ത് വിൻ ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം. സോ സെസ്കോനെയും ഹൈലൈറ്റ് ചെയ്യണം നമ്മളെ സമയത്ത്.
ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞ പോലെ it was a team performance. അതിൽ ഒരു വിട്ടുവീഴ്ച എനിക്ക് പറയാനില്ല, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനിക്ക് പറയാനില്ല. ഇൻക്ലൂഡിങ് ഡയാലോ വരെ നന്നായി കളിച്ചിട്ടുണ്ട്. ചില മൊമെൻറ്റ്സിൽ ശരിയായിരുന്നു, ഡയാലോ കുറച്ച് പ്രശ്നമായിരുന്നു. പക്ഷേ എന്നാലും ഡയാലോനെ എഗെയിൻ Amorim യൂസ് ചെയ്ത രീതിയും വളരെ ഇൻ്റലിജൻ്റ് ആയിരുന്നു. കാരണം ഡയാലോനെ കയറി പ്രസ് ചെയ്യാൻ പറയാതെ, അല്ലെങ്കിൽ കയറി അറ്റാക്ക് ചെയ്യാൻ പറയാതെ, ഡയാലോ ലൂക്ക് Shaw കയറുന്ന സമയത്ത് ഡയാലോ ഒന്ന് സിറ്റ് ബാക്ക് ചെയ്ത് ബോൾ കൗണ്ടർ വരുമ്പോൾ ഡയാലോയ്ക്ക് അറിയാം, അല്ലെങ്കിൽ സോറി അമോറിമിന് അറിയാം ഡയാലോയ്ക്ക് പേസ് ഉണ്ട്, ഫിസിക്കാലിറ്റി ഉണ്ട്, അവന് ബോൾ വിൻ ചെയ്യാൻ പറ്റുന്നുള്ളത്. സോ ഇൻ്റലിജൻ്റ്ലി Amorim ഡയാലോനെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ കളിയിൽ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബ്രൈറ്റൻ്റെ ബിൽഡപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന എൻ്റെ ഒരു ഹോപ്പ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ വിചാരിച്ചത് Amorim ഈ ബ്രൈറ്റൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ അധികം ഇങ്ങനെ പ്രസ് ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്യാന്നായിരിക്കും. പക്ഷേ again he proved me wrong and I am really glad, because ഞാനല്ല കോച്ച്, അമോറിമാണ് കോച്ച്. സോ അവിടെ സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രൈറ്റൺ ബിൽഡ് ചെയ്യാൻ നോക്കുമ്പോൾ അവരുടെ എല്ലാം, അതായത് അവർ ബിൽഡ് ചെയ്യാൻ നോക്കുന്ന സ്ട്രക്ചർ എല്ലാം നമ്മൾ നളിഫൈ ചെയ്യായിരുന്നു. അവർ പൊതുവേ ഒരു ബോക്സ് സ്ട്രക്ചറിലാണ് ബിൽഡ് ചെയ്യുന്നത് ബ്രൈറ്റൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് കൊടുന്ന് അവർക്ക് പ്രസ് ചെയ്യാൻ ഒരു ഭാഗവും ഇല്ല, അവർക്ക് ഒരു രക്ഷയില്ല. അവർക്ക് സോറി ബിൽഡ് ചെയ്യാൻ അവർക്ക് ഒരു രക്ഷയില്ല, അവർക്ക് ബിൽഡ് ചെയ്യാനേ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയ്ക്ക് മാറ്റി. അതിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്ന സംഭവം നമ്മുടെ എംബൂമോൻ്റെ പ്രസ്സിങ് ആണ്. കാരണം Mbeumo വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടാണ് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്തത്. അത് പല മൊമെൻറ്റ്സിലും എനിക്ക് പഴയ PSG-ൻ്റെ ഡെമ്പലെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഒരു പിക്ചർ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് ഇടാം, അതേപോലെ എനിക്ക് തോന്നി എംബൂമിൻ്റെ പ്രസ്സിങ്. കാരണം വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് ഏത് സമയത്ത് പ്രസ് ചെയ്യണം, ഏത് സമയത്ത് ബാക്കിലോട്ട് വരണം എംബൂമിക്ക് ക്ലിയർ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. അത് ക്ലിയർ ആയിട്ട് അവൻ ചെയ്യുകയും ചെയ്തു. So a big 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 applause to Mbeumo for that. ആ രണ്ട് ഗോളും, അതേ ഞാൻ പറയാം, രണ്ട് ഗോളും മാത്രമല്ല എംബൂമോൻ്റെ ഓവറോൾ ഗെയിം അടിപൊളിയായിരുന്നു, എല്ലാ പ്ലേയേഴ്സും അടിപൊളിയായിരുന്നു. പിന്നെ ബ്രൈറ്റൻ്റെ സംഭവം ഞാനിത് എൻ്റെ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രൈറ്റനെ സെൻട്രൽ കൂടെ കളിപ്പിക്കരുത്, അവരുടെ സോറി ബ്രൈറ്റനെ വിങ്ങിലൂടെ കളിപ്പിക്കരുത്, അവരുടെ ഇത് അവിടെയാണ് സ്ട്രെങ്ത്, അവിടെയാണ്, അവരുടെ മിഡ്ഫീൽഡിൽ കൂടെ കളിപ്പിക്കുക എന്നുള്ളത്. Again Amorim proved me wrong. ബ്രൈറ്റനെ അവർ എന്താ പറയുക വൈഡിലൂടെ മാത്രം കളിപ്പിക്കാൻ നോക്കി നമ്മുടെ പ്ലേയേഴ്സ്, അല്ലെങ്കിൽ അമോറിമിൻ്റെ ഇൻസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ട് അവരെ വൈഡിലൂടെ മാത്രം കളിപ്പിക്കാൻ നോക്കി, മിഡിലൂടെ പന്ത് പ്രോഗ്രസ് ചെയ്യാൻ അവർ സമ്മതിച്ചില്ല. See, this is a high risk strategy ഇല്ലയെന്ന് പറഞ്ഞാൽ, അത് ലിവർപൂളിന് എതിരെടുത്തതാണെങ്കിലും സണ്ടർലാൻഡിനെതിരെ എടുത്തതാണെങ്കിലും ഈ ബ്രൈറ്റനെതിരെ എടുത്തതാണെങ്കിലും Amorim എടുത്ത മൂന്ന് സ്ട്രാറ്റജിയും ഹൈലി റിസ്ക് സ്ട്രാറ്റജിയാണ്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു സംഭവം, നമ്മുടെ പ്ലേയേഴ്സ് Amorim സിസ്റ്റമായി ജെല്ലായി വരുന്നത് കൊണ്ട് he is confident, അല്ലെങ്കിൽ നമ്മുടെ പ്ലേയേഴ്സ് are confident എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കളി കാണുമ്പോൾ. ഇത് Amorim വന്ന സമയം മുതലേ ഇത് ചെയ്യുമായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലായേനെ. അതാണ് എൻ്റെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ചാനലിലോട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഞാൻ എൻ്റെ മാച്ച് പ്രിവ്യൂവിൽ അല്ലെങ്കിൽ ഞാൻ കുറേ മാച്ച് പ്രിവ്യൂവിൽ കണ്ട സംഭവങ്ങളൊക്കെ Amorim അടിച്ച് പൊട്ടിച്ച് അമോറിമാണ് ശരിയെന്ന് കാണിച്ചതെന്ന് മൂന്ന് ഗെയിമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സോ എന്തുകൊണ്ട് നമ്മൾ മൂന്ന് കളികൾ ജയിച്ചു ചോദിച്ചിട്ട് ഒറ്റ ഉത്തരവുള്ളൂ, Amorim ട്വീക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ Amorim അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ അതിനെക്കാട്ടും വലിയൊരു ഇമ്പോർട്ടൻസ് നമ്മുടെ പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമ്മുടെ പ്ലേയേഴ്സ് കോച്ചിൽ വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ പ്ലേയേഴ്സ് നമ്മുടെ പ്ലാനിൽ വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ പ്ലേയേഴ്സിന് എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ അറിയാം. അതാണ് ഞാൻ കണ്ട മേജർ പോസിറ്റീവ് ഈ മൂന്ന് കളികളിൽ നിന്നും.
അതിൻ്റെ കൂടെ ഞാൻ എടുത്തു പറഞ്ഞൊരു സംഭവം ഇനിയോസ് കൊടുത്ത സപ്പോർട്ട്. അത് ഞാൻ അന്നൊരു വീഡിയോ പറഞ്ഞിരുന്നു. അതായത് ഇയാൾ വന്നിട്ട് പറഞ്ഞു, ജിം റാറ്റ്ക്ലിഫ് വന്നിട്ട് പറഞ്ഞു 3 വർഷം ഇയാൾക്ക് കൊടുക്കുന്നുള്ളത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, അതിനുശേഷമാണ് നമ്മുടെ ടീമിലൊരു ഡിഫറൻസ് ഓഫ് എന്താ പറയുക, ഒരു ക്യാരക്ടേഴ്സ് കണ്ടു തുടങ്ങിയത്. കാരണം എനിക്ക് തോന്നുന്നത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം നമ്മുടെ പ്ലേയേഴ്സിനൊരു മനസ്സിലായി ഇതൊരു ലോങ് ടേം പ്രൊജക്റ്റാണ്, ഞങ്ങളല്ല വലുത്, ക്ലബ്ബാണ് വലുതെന്ന്. സോ അതിനുശേഷം എനിക്ക് തോന്നുന്നതാണ്, ചിലപ്പോൾ എൻ്റെ മാത്രം ഒപ്പീനിയൻ ആയിരിക്കാം, അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത് അമോറിമിന് ഇത്രയും കൂടുതൽ പ്ലേയേഴ്സ് അമോറിമിനെ സപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ടാക്ടിക്കലി അനലൈസ് ചെയ്ത് പറയുന്ന ഒരാളല്ല, പക്ഷേ എൻ്റെ കണ്ണിൽ പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. And I am really happy. കാരണം നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളതിനെ അഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അറ്റ്ലീസ്റ്റ് കുറച്ചും കൂടി ഫുട്ബോൾ നോളജ് എനിക്ക് കൂടി ഞാൻ വിശ്വസിക്കും. ഇല്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എന്നെ തിരുത്താം, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ thank you so much. അതാണ് നമ്മുടെ ഇന്നത്തെ Stretford Signal video. How did we win, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജയിച്ചു, എന്തൊക്കെ മാറ്റങ്ങളാണ് Amorim കൊണ്ടുവന്നത്. ലാസ്റ്റ് പോയിന്റ് ഞാൻ പറയുന്ന സംഭവം, അതിന് നിങ്ങൾ അഗ്രി ചെയ്യേണ്ടോ ഡിസഗ്രി ചെയ്യേണ്ടോ എനിക്കറിയില്ല, നിങ്ങളുടെ കമൻറ്റ്സ് താഴെ എഴുതാം. Amorim എന്നും ഇവിടെ ഒരേ ഫോർമേഷനെ കളിക്കാൻ പോകുന്നുള്ളൂ, അത് 3-4-2-1 തന്നെയാണ്. പക്ഷേ അയാൾ വന്ന മുതൽക്കേ അയാൾ അയാളുടെ ഫോർമേഷനിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇൻ ഗെയിമിൽ അയാൾ അഡാപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. 3-4-2-1 ഉണ്ട്, 3-4-3 ഉണ്ട്, 5-4-1 ഉണ്ട്, 5-3-2 ഉണ്ട്, ചില സമയങ്ങളിൽ 3-2-5 അങ്ങനത്തെ ഫോർമേഷൻ ഉണ്ട്. ഇവിടെ അയാൾ എന്നും അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതെന്തുകൊണ്ട് നമ്മൾ ഇതുവരെ കണ്ടില്ലായിരുന്നു എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാമോ, നമ്മുടെ പ്ലേയേഴ്സിൻ്റെ പ്രശ്നം മാത്രമായിരുന്നു. കാരണം ആ പ്ലേയേഴ്സ് ആ സിസ്റ്റത്തിൽ ട്രസ്റ്റ് ചെയ്തിരുന്നില്ല. ഇന്ന് അവർ ആ സിസ്റ്റത്തിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് വിചാരിക്കുന്നു, എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് മെയിൻ കാരണം Amorim തന്നെയാണ്. പിന്നെ നമ്മുടെ പ്ലേയേഴ്സിന് മാറാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചില പ്ലേയേഴ്സിന് ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 2-3 വിൻഡോ കൂടിയും നമ്മൾ നല്ല പ്ലേയേഴ്സിന് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ we will be challenging for the title എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാം I don't know, ഫുട്ബോളാണ്, എപ്പോൾ വേണമെങ്കിലും എന്തും മാറാം, I don't know. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങളുടെ കമൻസ് ഒക്കെ താഴെ എഴുതാം. ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ സ്വാഭാവികമായിട്ട് എഴുതി വയ്ക്കാം. ഞാൻ പറയുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എഴുതി വയ്ക്കാം, നോ പ്രോബ്ലം. എന്നെക്കാൾ നന്നായിട്ട് ഫുട്ബോൾ അനലൈസ് ചെയ്യുന്ന ആൾക്കാർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എനിക്കറിയാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ബാക്കി യുണൈറ്റഡ് ഫാൻസിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം. അവരും ഇങ്ങനത്തെ വീഡിയോസ് കാണട്ടെ, അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ. So thank you so much. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ Amorim ഇവിടെ സക്സസ് ആവുന്നുള്ളതിന്? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. This is Miraj signing off from Stretford Signal.